ഇതിപ്പോ നമ്മളെ ജയിലർ അണ്ണന് വേണ്ടി.
ആ.
ഇടയ്ക്ക് പുള്ളി എന്തോ ആക്സിഡന്റ് എന്തോ പിന്നെ അല്ലേ?
ജയിലറെന്ന് അറിയുമോ? ജയിലാണോ? എന്തിനാ അതിന് പേര് പോലും എനിക്ക് പറയാൻ നാക്കിൽ പറഞ്ഞില്ല. ജയിലർ അവനിപ്പോൾ വയ്യ. അവൻ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അവൻ എന്നെ ഒരുപാട് പ്രതികരിക്കുകയൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് പറഞ്ഞത് അവനെ ഈ കോമാളിത്തരെ കാണുമ്പോൾ. ഞാനൊരു കാര്യം പറയട്ടല്ലേ, എന്നെ പറഞ്ഞ് അത് പോട്ട്, അവനിപ്പോൾ കാല് വയ്യാതെ കിടക്കണം, കാല് വയ്യാതെ കിടക്കണം. അതുകൊണ്ടാണ് ഞാൻ വെറുതെ അവനെ ഞാൻ വെച്ചിരിക്കണത്, മാറ്റി വെച്ചിരിക്കുന്ന കാര്യം അവനെ കാല് വയ്യാത്തോണ്ട്. നീ കാലൊക്കെ കുറഞ്ഞ് പയ്യെ മൊണ്ടി മൊണ്ടിയായിട്ട് നീ തിയേറ്ററിലോട്ട് വാ, നിന്നെ തുപ്പി എറിയും ഞാൻ.
ആ വീഡിയോ കണ്ട പുള്ളിയുടെ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടു.
ഓ, കണ്ട് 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 കണ്ട്.
അല്ല, അത് കണ്ടിട്ട് തുപ്പി എറിയാനാണ് തോന്നിയിട്ടുള്ളൂ അപ്പോഴ്.
അയ്യോ, തുപ്പി എറിയാനെന്നാ, തുപ്പി എറിയാനേ കൊള്ളാം. എവനെ രണ്ട് കാലിൽ കൂടെ തുപ്പി കൊടുക്കും. ആ ഫോണാ ഇറക്കാ നീ നിന്നെ ജയിലർ പറയാൻ എനിക്ക് നാണക്കേട്. പൊന്നളിയാ പോ, തുപ്പലറിയാല്ലേ, സെറ്റാണ്. എനിക്ക് നല്ല രീതിയിൽ തുപ്പ അറിയാം. ഈ പല്ല് കണ്ടോ, ഇതിന്റെ ഇടയ്ക്കൂടെ വരും, ഇതിന്റെ രണ്ട് കൃഷ്ണപടിയിൽ ഒന്ന് കൊള്ളും. ഒന്ന് പോളിയാ, എനിക്കൊന്നും പറയാനില്ല. അളിയ കാലൊക്കെ ശരിയായിട്ട് വാ. ഞാൻ അളിയനെ ഞാൻ കാല് വയ്യാത്തോണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കണത്. ഞാൻ തുപ്പി എറിയാൻ വേണ്ടി ഇരിക്കുകയാണ്. അവിടെ ചെന്ന അളിയനെ തുപ്പി ഇരിക്കുക, അതിലൊരു മാറ്റവും ഇല്ല. ശ്ശോ. ഞാൻ വിചാരിച്ച് വേറെ ഒന്നുമല്ല അളിയാ, നമ്മുടെ മൂലത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്ലേഡ് കൊണ്ടുപോയി അതൊക്കെ അത് മോശമല്ലേ, ഇതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മുടെ വേറെ തുപ്പലാണോ ഞാൻ, അതെന്തായാലും ഞാൻ തുപ്പി എറിയും. പിന്നെ തൂറി എറിയണമെന്നൊക്കെ എനിക്കുണ്ട്. പല പോടാ, തൂറി എറിഞ്ഞ് കഴിഞ്ഞാൽ നീ പിന്നെ എത്ര വെള്ളത്തിൽ കുളിച്ചാലും നിനക്ക് ആ ഒരു മാറൂല.
അത് നമ്മളൊരു ചേച്ചിയുണ്ട്, നാഗിണി ചേച്ചി. ചേച്ചിയാണ് സാധാരണ ഈ പറഞ്ഞ.
അതെ അതെ അതെ, നമ്മളെ നാഗിനി ചേച്ചി പറയുമല്ലോ തൂറി എറിയുന്നില്ല, അതുപോലെ ഞാൻ പറഞ്ഞു തുപ്പി എറിയും. അതുകൊണ്ട് എൻ്റെ അടുത്ത് ചേട്ടത്തി കളിക്കരുത് പറയണ്ട പൊന്നളിയാ. ജയിലറത് എവിടെ കാരണ ഈ ജയിലറത കയറണത്? എവരെ കണ്ട ഒരു വളി പോലും പോകൂല. അതാണ് അതിനെക്കാട്ടുള്ള കഷ്ടം. തൊഴുതളിയാ, അത് പോളിയാ, നിർത്തി പോളിയാ, നിർത്തി പോ.